പ്രിയപ്പെട്ടവരെ, thetruthtag ചാനലിൻ്റെ ജാഗ്രത എന്ന സംപ്രേഷണ പരിപാടിയിൽ വിദ്യാഭ്യാസ രംഗത്തെ വിശ്വാസ തകർച്ച തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു വരികയുണ്ടായി. അപ്പോൾ ഇതിൽ കുട്ടികളിൽ പഠനത്തോടൊപ്പം പരിശീലനം എന്നുള്ളത് ഇപ്പം ഏതാണ്ടൊക്കെ ചില ഭാഗങ്ങളിലൊക്കെ ചില ഏജൻസികളൊക്കെ അംഗീകരിക്കുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കുട്ടികൾക്ക് ചെറിയ തോതിൽ പരിശീലനം കൊടുക്കുന്നു. അപ്പോൾ അതൊരു കരിക്കുലത്തിൻ്റെ ഭാഗമായിട്ട് വരുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അക്കാഡമിക്കായിട്ട് കുറച്ച് വിഷയങ്ങൾ പഠിക്കുക, ആ വിഷയങ്ങളിൽ പരീക്ഷ നടത്തുക, അതിൽ സ്കോർ അനുസരിച്ച് ആ കുട്ടിയുടെ പിന്നെ ജീവിതം, അവൻ്റെ ഭാവി എത്തിപ്പെടാവുന്ന കോഴ്സുകളെക്കുറിച്ച് പഠനങ്ങളെക്കുറിച്ചൊക്കെ തീരുമാനിക്കുക, ഇങ്ങനെയുള്ളൊരു സംവിധാനമാണ്. അപ്പോൾ നമുക്കറിയാം, എല്ലാ കുട്ടികളും നല്ല ബുദ്ധിശാലികളാണെങ്കിൽ പോലും എല്ലാവരും നമുക്ക് ശാസ്ത്രജ്ഞന്മാരായിട്ട് വേണ്ട കാര്യമില്ല. ഒരു സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ എല്ലാവരും ശാസ്ത്രജ്ഞന്മാരാകേണ്ട കാര്യമില്ല, എല്ലാവരും സാങ്കേതിക വിദഗ്ധന്മാരും ആകേണ്ട കാര്യമില്ല. അപ്പോൾ സമൂഹത്തിന് ആവശ്യമുള്ള കാര്യങ്ങൾ, കാരണം നമ്മൾ പണ്ടൊക്കെ പറയാറുണ്ട് അടിസ്ഥാനപരമായിട്ട് പിന്നെ റോട്ടി കപ്പട അവർ മക്കാൻ എന്നൊക്കെ ആയിരുന്നു എൻ്റെ ചെറുപ്പത്തിലെ ഒരു ഇത്. അതായത് പിന്നെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം. ഇപ്പോഴും നമ്മളത് അതാണ് നമ്മുടെ അടിസ്ഥാനപരമായ ആവശ്യം. നമുക്കിപ്പോൾ വസ്ത്രം ആവശ്യത്തിനുണ്ട്, ഭക്ഷണവും സാമാന്യമുണ്ട്, പാർപ്പിടമുണ്ട്. പക്ഷേ ഇതിനെക്കുറിച്ചുകൂടെ ചിലവ് കുറച്ച് മെച്ചപ്പെട്ട രീതിയിൽ തയ്യാറാക്കുക, അതെല്ലാവർക്കും ലഭ്യമാക്കുക, ഇങ്ങനെയുള്ളൊരു രീതിയിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ സമ്പ്രദായം മാറേണ്ടതുണ്ടെന്നാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ പറയുമ്പോൾ നിങ്ങൾ പിന്നെ ചോദിക്കും, നിങ്ങൾ ഒരു വിദ്യാഭ്യാസ വിദഗ്ധനാണോ? നിങ്ങൾക്ക് ഈ രംഗത്ത് പിന്നെ ഡോക്ടറേറ്റ് കിട്ടിയിട്ടുണ്ടോ? നിങ്ങളെത്ര കാലം പഠിപ്പിച്ചിട്ടുണ്ട്? അപ്പോൾ ഇതൊക്കെ എൻ്റെ ഒരു കുറവുകളെന്ന് ഞാനങ്ങ് അംഗീകരിക്കുകയാണ്. അപ്പോൾ എനിക്ക് കൂട്ടായിട്ടുള്ളത് നമ്മുടെ കുഞ്ഞുണ്ണി മാഷുടെ ഒരു രണ്ട് ലൈനാണ്. പൊക്കമില്ലാത്തതാണ് എൻ്റെ പൊക്കം എന്ന അദ്ദേഹത്തിൻ്റെ ഒരു കവിത, ഒരു നുറുങ്ങ് കവിതയിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പൊക്കം കുറവായിരുന്നു. നിങ്ങളുടെ ചിലരെങ്കിലും അദ്ദേഹത്തിൻ്റെ ഫോട്ടോ കണ്ടിട്ടുണ്ടാവും. ഒരു ജുബാ ഷർട്ട്, ഒരു സാധാരണ മുണ്ട് കൊടുത്ത്, ജുബാ ഷർട്ടെന്നല്ല, ഒരു സാധാരണ ഒരു ചെറിയ ചട്ട പോലെ, ബനിയൻ പോലെ, കൈ ഉള്ള ബനിയൻ പോലെയുള്ള ഒരു ഉടുപ്പ് ഇട്ട് നമ്മുടെ എനിക്കൊന്ന് മലബാർ പ്രദേശത്തെ ഷൊർണൂർ ഭാഗത്ത് എവിടെയായിരുന്നു തോന്നുന്നു അദ്ദേഹത്തിന്. അപ്പോൾ ഈ പൊക്കമില്ലായ്മയാണ് എൻ്റെ പൊക്കം എന്ന് പറഞ്ഞാൽ അത് അദ്ദേഹത്തിൻ്റെ കുറവിനെ അദ്ദേഹം നിറവാക്കി മാറ്റുക. അതൊരു വലിയ തത്വശാസ്ത്രമാണ്. എല്ലാ കുറവുകളിലും അത് പൂർത്തീകരിക്കാനുള്ള ഒരു ആത്മനിർവൃതി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഒരു സെൽഫ് റിയലൈസേഷൻ അല്ലെങ്കിൽ ഒരു ഫുൾഫിൽമെൻറ്റ്. എത്ര കുറവുള്ള മനുഷ്യനിലും എത്ര കുറവുള്ള കുട്ടിയും സമൂഹത്തിൽ ജീവിക്കണം. അതിൻ്റെ കുറവുകളെക്കുറിച്ച് അവന് അറിയണം. അറിയാമെങ്കിൽ പോലും ആ കുറവുകളിൽ നിന്ന് തന്നെ അവൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ആ കുറവുകളൊന്നും അവനെ ബാധിക്കുകയില്ല, അവൻ്റെ ലക്ഷ്യത്തിലേക്ക് തടസ്സമായി നിൽക്കുകയില്ല എന്നവനെ പറഞ്ഞ്, ആ കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു വിദ്യാഭ്യാസമാണ് നമ്മുടെ യഥാർത്ഥ വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമുക്കിവിടെ സ്പെഷ്യൽ സ്കൂളുകൾ ഉണ്ട്. സ്പെഷ്യൽ സ്കൂളുകളിൽ ഓട്ടിസം തുടങ്ങി പല പിന്നെ പ്രശ്നങ്ങളും ബാധിച്ച, ജന്മനാ തന്നെയുള്ള വൈകല്യങ്ങൾ ബാധിച്ച കുട്ടികളെ കൊണ്ടുവന്ന് പരിശീലിപ്പിക്കുന്നുണ്ട്. ആ പരിശീലനത്തിൽ അവർ അവരുടെ കുറവുകളെയൊക്കെ മറികടക്കുന്നുണ്ട്. പക്ഷേ അവ വളരെ പരിമിതമാണ്. നമ്മുടെ കഴക്കൂട്ടത്തിനടുത്ത് നമ്മുടെ ഒരു മജീഷ്യൻ മുതുകാടെന്നാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം മുൻകൈ എടുത്ത് കുട്ടികൾക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ സ്കൂൾ നടത്തുന്നുണ്ട്. അവിടെ ഈ കുട്ടികളെ നമ്മൾ ഒറ്റയ്ക്കൊറ്റയ്ക്ക് നോക്കുമ്പോൾ ഈ കുട്ടികളുടെ കഴിവ് അല്ലെങ്കിൽ ഈ കുട്ടികളുടെ പോരായ്മയെക്കുറിച്ച് നമ്മൾ പരിതപിക്കും. അയ്യോ, ഈ കൊച്ചിന് ഇനി അങ്ങനെ ജീവിക്കും. പക്ഷേ ആ കൊച്ചിനും എന്തോ പറഞ്ഞ പോലെ ഒരു സ്പേസ് ഉണ്ട്. ആ സ്പേസ് കൊടുക്കണം, അതുണ്ട്. പക്ഷെ അത് അംഗീകരിച്ച് കൊടുക്കുക, അതിന് നമ്മൾ അതിൻ്റെ അവകാശമാക്കി മാറ്റി അതിനെ അംഗീകരിക്കുക, അതാണ് നമ്മുടെ സമൂഹം ചെയ്യാറുള്ളത്. അതിലേക്ക് നമ്മൾ വളർന്നില്ല. നമ്മൾ ഒറ്റയ്ക്ക് അതിനെക്കുറിച്ച് പരിതപിച്ച് വീട് പല വീടുകളിലുണ്ട് കുട്ടികൾ, അല്ലെങ്കിൽ പിന്നെ ഓരോ പ്രായത്തിലെത്തിയവർക്കൊക്കെ ഇതുപോലുള്ള വൈകല്യങ്ങളൊക്കെ ഉള്ളവരുണ്ട്. പക്ഷേ ഈ വൈകല്യങ്ങൾക്കപ്പുറത്ത് അവർക്ക് ചില കഴിവുകളുണ്ടെന്ന് അംഗീകരിക്കുക. സർക്കാർ തലത്തിലൊക്കെ ചില പിന്നെ ഇതിൽ അവരംഗീകരിക്കുന്നുള്ള അതിന് ഡിഫറൻ്റ്ലി ഏബിൾഡെന്ന് പറയും, വ്യത്യസ്തമായ കഴിവുള്ള വ്യക്തികൾ. പക്ഷേ അതിലെ കൂട്ടായ ഒരു ശ്രമം നടക്കുന്നില്ല എന്നുള്ളത് വളരെ പരിതാപകരമാണ്. പല സ്ഥലങ്ങളിലും ഇങ്ങനെയുള്ള കുട്ടികൾ ചില പിന്നെ മതസ്ഥാപനങ്ങൾ ഇങ്ങനെയുള്ള കുട്ടികളെ കൊണ്ടുവന്ന് അവിടെ പരിശീലിപ്പിച്ച് അവരുടെ വൈകല്യങ്ങളെയൊക്കെ മറികടക്കാനും അവർക്ക് മറ്റുള്ളവരെ പോലെ ഒരുപക്ഷെ അതിനേക്കാൾ അപ്പുറം തങ്ങളുടെ കഴിവ് പ്രകടിപ്പിച്ച് വളരാനുള്ള സൗകര്യങ്ങളുണ്ടാക്കി കൊടുക്കുന്നുണ്ട്, പരിശീലനം കിട്ടുന്നുണ്ട്. നിങ്ങളൊക്കെ കണ്ടു കാണും, ഒരു കുട്ടിയുടെ പേര് ഞാൻ മറന്നുപോയി, തൊടുപുഴക്കാരിയാണ്, രണ്ട് കൈയില്ലാത്തൊരു കുട്ടി. ആ കുട്ടിയെ നോക്കാൻ ആരും ഇല്ലാഞ്ഞിട്ട് അതിൻ്റെ മാതാപിതാക്കൾ, അല്ല കൊച്ചിൻ്റെ അമ്മ മരിച്ചുപോയി. ആ കൊച്ചിൻ്റെ പിതാവ് ഈ കൊച്ചിനെ നോക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഒരു കോൺവെൻറ്റ് സ്കൂളിൽ കൊണ്ടുപോയി. ആ കുട്ടി കാലുകൊണ്ട് എഴുതി 10ാം ക്ലാസ് ജയിച്ചു, അതിനെ 12ാം ക്ലാസ് പാസ്സായി. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഏതോ ഒരു ടെക്നിക്കൽ ഇതിൽ, അതായിരിക്കുന്ന ഓഡിയോ വിഷ്വൽ രംഗത്താണെന്ന് തോന്നുന്നു, വളരെ നല്ല നിലയിൽ പഠിച്ച് പാസ്സായി. നിങ്ങളൊക്കെ പലരും കണ്ടിട്ടുണ്ടോ ആ കൊച്ചിൻ്റെ ആ വീഡിയോ കണ്ടിട്ടുണ്ടോ? ആ രണ്ട് കൈയുമില്ലാത്ത കുട്ടി കാലുകൊണ്ട് പിന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ആ കുട്ടിക്കപ്പം ഒരു വലിയൊരു ബുദ്ധിമുട്ട് വന്നത് ഒരു എല്ലാ കാര്യങ്ങൾക്കും മറ്റാരെങ്കിലുമൊക്കെ ആശ്രയിക്കേണ്ട ഒരു സ്ഥിതി വന്നു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, കുറിച്ച് ഡ്രൈവിങ് പഠിക്കണം എന്നൊരാഗ്രഹം. ആരാ ഡ്രൈവിങ് പഠിപ്പിക്കുക? രണ്ട് കൈയുമില്ലാത്ത കുട്ടി, അങ്ങനെ ഒരു വണ്ടി തന്നെ ഇല്ലല്ലോ. അപ്പോൾ 4-5 വർഷം പരിശ്രമിച്ച ആരെയൊക്കെ സഹായത്തോടുകൂടി ആ കൊച്ച് കാലുകൊണ്ട് ഡ്രൈവ് ചെയ്യാനായിട്ട് പരിശീലിച്ചു, വണ്ടി ഓടിക്കാൻ പഠിച്ചു. സീറ്റിലിരുന്നിട്ട് കാല് പൊക്കി സ്റ്റിയറിങ്ങേ വെക്കുക, വണ്ടി ഓടിക്കുക. അപ്പോൾ ആ കൊച്ചിന് ലൈസൻസ് കൊടുക്കാനായിട്ട് നമ്മുടെ അധികാരികൾ തയ്യാറായില്ല. ആ കുട്ടി അതിനുവേണ്ടി കുറേ പോരാട്ടം നടത്തി. അതിലേതോ ഒരു മനുഷ്യ സ്നേഹിയായൊരു ഉന്നത ഉദ്യോഗസ്ഥൻ അദ്ദേഹം ഇടപെട്ട് ആ കുട്ടിക്ക് ലൈസൻസ് കൊടുത്തു, ഡ്രൈവിംഗ് ലൈസൻസ് കൊടുത്തു. ആ കുട്ടി വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നത് നമ്മൾ പലരും കണ്ടിട്ടുണ്ടാകും. ഇത് ഒരു ഒറ്റപ്പെട്ട സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇതുപോലെ ഒരുപാട് കുട്ടികൾ, ഒരുപാട് മനുഷ്യർ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ ചില കുട്ടികൾക്ക് അതിൻ്റെ ഭാഗ്യം എന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ അതിനെ ഒരു ദൈവികമായ ഒരു ഇടപെടലായിട്ടൊക്കെ കണക്കാക്കും, വിശ്വാസികളങ്ങനെ കണക്കാക്കും. അങ്ങനെ ഇടപെടലുകൾ ഇല്ലാതെ വരുന്ന കുട്ടികൾ ഒരുപാട് നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു സാമൂഹിക കാഴ്ചപ്പാടനുസരിച്ച് ഞാൻ എൻ്റെ വീട്, എൻ്റെ മക്കൾ, എൻ്റെ കാര്യം. ഇതിനപ്പുറത്തോട്ടൊക്കെ ആരെങ്കിലും ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല മിഷണറിമാരോ ഏതെങ്കിലും മത സംഘടനകളിലെ ആൾക്കാർ ആ ജീവിതം അതിനുവേണ്ടി ഒഴിഞ്ഞു വെച്ചിട്ടുള്ളവരാരെങ്കിലും ചെയ്യുന്നതല്ലാണ്ട് നമ്മുടെ സമൂഹത്തിൽ അങ്ങനെ ഒരു മതേതരമായ ഒരു സമീപനം ഇല്ല എന്നുള്ളത് വളരെ വിഷമിപ്പിക്കുന്നൊരു കാര്യമാണ്. നമ്മൾ യാത്ര ചെയ്യുമ്പം പല കുട്ടികളെയും കാണാം, പല മനുഷ്യരും വഴി പിന്നെ നിരങ്ങിയും ഏതെങ്കിലും ഒരു ചെറിയ പലകയിലെ നാല് വീല് പിടിപ്പിച്ചിട്ട് നിരങ്ങി നിരങ്ങി വന്നിട്ട് പിന്നെ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളവർക്ക് പരിശീലനം കൊടുക്കാൻ, അവർക്ക് അവരെ ശ്രദ്ധിക്കാനായിട്ട് നമുക്ക് ഒരു സംവിധാനം ശരിയായിട്ടും പറഞ്ഞാൽ ഇല്ല. ഇത് എന്തുകൊണ്ട് സംഭവിക്കുന്നു വെച്ച് കഴിഞ്ഞാൽ മനുഷ്യർ പൊതുവെ എല്ലാവരും ജാതിയുടെയും മതത്തിൻ്റെയും ആ രീതിയിലുള്ള വർഗീയതയുടെ അടിസ്ഥാനത്തിൽ ചിതറിക്കിടക്കുകയാണ്. പൊതുവായിട്ട് മനുഷ്യനെ ബാധിക്കുന്ന വിഷയങ്ങൾ ഒന്നിച്ചു നിന്നതിനെ കാണാനോ അതിന് പരിഹാരം ഉണ്ടാക്കാനോ ഉള്ള ശ്രമം ഈ ഒരു വിഭജനം, വിഭാഗീയത മൂലം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ കാരണം. ഇതിൽ ചെറുപ്പക്കാരെ, ചെറിയ തലമുറ അതിൽ നിന്ന് കുട്ടികളൊക്കെ അതിൽ നിന്ന് കുറച്ച് മോചനം പ്രാപിച്ചു വരുന്നുണ്ട്. പക്ഷേ അപ്പോഴത്തേക്കും മതസംഘടനകൾക്കും സമുദായ സംഘടനകൾക്കൊക്കെ വലിയ പിന്നെ പ്രശ്നമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം വലിയ ആകുലതയാണ്. അവരുടെ കൂട്ടത്തിൽ നിന്ന് ആൾക്കാർ കുറഞ്ഞു പോകുന്നു. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ സംസാരിക്കാനായിട്ട് നമുക്കൊരു വേദിയില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. നമ്മളൊരു നാല് പേര് കൂടിക്കഴിഞ്ഞാൽ ഉടനെ നാല് പേരും നാല് പേരും അതിൻ്റെ ജാതി, സമുദായം, രാഷ്ട്രീയം ഇതൊക്കെ നോക്കിയിട്ട് അടിച്ചു പിരിയുക. എന്താവശ്യത്തിനാണോ നമ്മളവിടെ വന്നത് അതിൽ നിന്ന് ഒരിഞ്ച് പോലും മുന്നോട്ട് പോകാതെ ഈ ജാതി മത ചിന്തകളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ രാഷ്ട്രീയ ചിന്തകളുടെ അടിസ്ഥാനത്തിൽ ഈ പ്രശ്ന പരിഹാരത്തിന് നിൽക്കാതെ പിന്നോക്കം പോകുന്നൊരവസ്ഥയുണ്ട്. അപ്പോൾ നമ്മുടെ വിദ്യാഭ്യാസം എന്നുള്ളത് കുറച്ചുകൂടെ ഇൻക്ലൂസീവ് ആകുക, കുറച്ചുകൂടെ വ്യക്തി അധിഷ്ഠിതമാകുക, വ്യക്തിഗതമാകുക. ഓരോ കുട്ടിക്കും അവരുടെ കഴിവ്, അവരുടെ സോഴ്സ് കണ്ടുപിടിച്ചു കൊടുക്കുക, അവരുടെ ഇടം അവർക്ക് കാട്ടിക്കൊടുക്കുക, ആ ഇടത്ത് ആരും കവർന്നെടുക്കാതെ സൂക്ഷിക്കണം. അതുപോലെ തന്നെ ആ കുട്ടിയുടെ, ഒരു വ്യക്തിയുടെ ലിമിറ്റും അവർ മനസ്സിലാക്കി കൊടുക്കണം. ഈ ലിമിറ്റ് മനസ്സിലാക്കി കൊടുക്കാത്തത് കൊണ്ടാണ് കുട്ടികൾ മറ്റുള്ളവരുടെ അല്ലെങ്കിൽ സഹപാഠികളുടെ അല്ലെങ്കിൽ അത് അവരുടെ പേരിൽ കുതിര കയറുകയും അല്ലെങ്കിൽ അവരെ നശിപ്പിക്കുകയും റാഗ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സന്ദേശം യഥാർത്ഥത്തിലുള്ള വിദ്യാഭ്യാസം എന്ന് പറയുന്നത് നമ്മുടെ സ്പോർട്സ്മാൻ ഇതിൽ പറയുന്നത് പോലെ ഓൾട്ടിയസ് സൈറ്റിയസ് ഫോർട്ടിയസ് എന്ന് നമ്മൾ സ്പോർട്സിൻ്റെ ഇതിൽ കേൾക്കാറുണ്ട്. അതായത് ഒരു വ്യക്തിയുടെ കഴിവിന് ഏറ്റവും അതിൻ്റെ പാരമ്യത്തിൽ ഉയരങ്ങളിലേക്ക് അവനെ എത്തിക്കുക, അവന് ദൂരത്തേക്ക്, ഏറ്റവും ദൂരത്തേക്ക് അവന് യാത്ര ചെയ്യാൻ പറ്റുക. യാത്ര ചെയ്യാന്ന് പറയുമ്പോഴത്തേക്ക് അവൻ്റെ കഴിവുകളെ അവിടെ എത്തിക്കുക, കൂടുതൽ ശക്തമാകുക, ശാക്തീകരണം നടത്തുക. അപ്പോൾ ഈ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് ഈ മൂന്ന് ഘടകങ്ങൾ വളരെ പ്രധാനമാണ്. നമ്മൾ ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ലാഭമൊന്നും ഉണ്ടാകില്ല. ഞാനെന്തിന് ഈ ആവശ്യമില്ലാത്ത പ്രശ്നത്തിൽ ഇടപെടണം, എൻ്റെ കൊച്ചിനെ ഞാൻ ഇന്ന സ്കൂളിൽ പഠിപ്പിക്കും, അവനെ ഇന്ന കോഴ്സിന് ഞാൻ പഠിപ്പിക്കും, അവൻ ഇന്ന ഉദ്യോഗസ്ഥനായി തീരും, അല്ലെങ്കിൽ ഇന്ന തൊഴിൽ പിന്നെ രംഗത്തവൻ വ്യാപിക്കും. അവിടെ എത്തിക്കഴിഞ്ഞാൽ അവനോട് ചോദിക്കണം, നിനക്ക് എത്ര സന്തോഷമുണ്ട് ജീവിതത്തിൽ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവൻ പലപ്പോഴും പറയുന്നത് ഫ്രസ്ട്രേറ്റഡാണ്. പല വിദ്യാർത്ഥികളോടും പല വ്യക്തികളോടും സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഇതൊന്നും ആയിരുന്നില്ല എൻ്റെ ലക്ഷ്യം, ഞാൻ വഴിതെറ്റിപ്പോയി, അല്ലെങ്കിൽ എനിക്ക് ശരിയായ മാർഗദർശനം കിട്ടിയില്ല, ഇങ്ങനെ പരിതപിക്കുന്ന ഒരുപാട് പേരെ കണ്ടുമുട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലൊരു കുറച്ചുകൂടെ ഒരു ഡിസൈൻ, കുറച്ചൊരു പ്ലാനിങ്, കുറച്ചുകൂടെ ഒരു വിഷൻ, ഇതൊക്കെ നമുക്കുണ്ടായി തീരും. അങ്ങനെ ഉണ്ടായില്ലെങ്കിൽ നമ്മുടെ ഈ പ്രവർത്തനവും നമ്മുടെ ഈ വളർച്ചയെന്ന് പറയുന്നത് അതിനൊരു അർത്ഥമില്ലാതായിത്തീരും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നമുക്ക് ലാഭം ഉണ്ടാകുന്നതല്ല. നമ്മൾ ഈ ലാഭം, ജീവിതത്തിലെ ലാഭം മാത്രമല്ല നഷ്ടവും കൂടെ നമ്മൾ സ്വീകരിക്കാൻ തയ്യാറാണ്. ലാഭവും നഷ്ടവും നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് നമുക്ക് ജീവിതം യഥാർത്ഥത്തിൽ പിന്നെ മൂല്യവത്തായി തീരുക. മറ്റുള്ളവർക്ക് വേണ്ടി കുറച്ച് നഷ്ടപ്പെടുക, അപ്പോൾ അവർക്ക് അത് നമ്മുടെ സന്തോഷമുണ്ടാകും. ഞാൻ കാരണം എൻ്റെ സുഹൃത്ത്, എൻ്റെ അയൽവാസി, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്തൊരു മനുഷ്യനാണെങ്കിൽ പോലും ഒരു വ്യക്തിയെ സഹായിക്കുമ്പം ഞാൻ മൂലം അയാൾക്ക് ഒരു ജീവിതത്തിലൊരു സന്തോഷം ഉണ്ടായെന്ന് പറയുന്ന അത് നമ്മുടെ ജീവിതത്തെയും നമ്മളെ വ്യക്തിത്വത്തെയും മെച്ചപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ആ തരത്തിലേക്ക് നമ്മൾ ചിന്തിക്കണം. നമ്മുടെ വിദ്യാഭ്യാസം ആ രീതിയിലേക്ക് പോകണം. അതിനായിട്ടുള്ള പരിശ്രമം നമ്മൾ നടത്തണം. ഈ വിഷയങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും കണ്ടുമുട്ടുന്നവരുമായിട്ടൊക്കെ സംസാരിക്കാനായിട്ട് ശ്രമിക്കണം. കുറച്ചുകൂടി നല്ലൊരു ജീവിതം നമുക്ക് സാധ്യമാണ്. നമ്മുടെ സ്പേസ്, നമ്മുടെ ലിമിറ്റ്, നമ്മുടെ സോഴ്സ്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുക. അടുത്ത എപ്പിസോഡിലേക്ക് എത്തുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.